നാല് രാജകുമാരന്മാരും വളർന്നു വലുതായപ്പോൾ അവർക്ക് വേദങ്ങളും ശാസ്ത്രങ്ങളും യുദ്ധമുറകളും പഠിപ്പിക്കുന്നതിനായി ഗുരുക്കന്മാരെ ഏൽപ്പിച്ചു. രാമനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും വിദ്യകളിൽ അതിസമർത്ഥരായി മാറി. ഒരു ദിവസം അയോധ്യയിലെ കൊട്ടാരത്തിലേക്ക് ഒരു മഹർഷി കടന്നുവന്നു. അദ്ദേഹത്തിന്റെ തേജസ് കണ്ടാൽ തന്നെ ആരാലും ബഹുമാനിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണെന്ന് മനസ്സിലാവും. അത് മറ്റാരുമായിരുന്നില്ല, മഹാനായ വിശ്വാമിത്ര മഹർഷിയായിരുന്നു. ദശരഥ മഹാരാജാവ് വിശ്വാമിത്രനെ ബഹുമാനപൂർവ്വം സ്വീകരിച്ചു. പൂജകൾ അർപ്പിച്ച ശേഷം മഹർഷി വന്ന കാര്യമെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ വിശ്വാമിത്രൻ പറഞ്ഞു തുടങ്ങി. മഹാരാജാവേ, ഞാനൊരു യാഗം തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ മാരീചൻ, സുബാഹു എന്നീ രാക്ഷസന്മാർ എന്റെ യാഗത്തിന് വിഘ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. അവരുടെ ഉപദ്രവം കാരണം എനിക്ക് യാഗം പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. എനിക്ക് എന്റെ യാഗം പൂർത്തിയാക്കാൻ അങ്ങയുടെ പുത്രനായ രാമനെ കുറച്ചു കാലത്തേക്ക് എന്നോടൊപ്പം അയച്ചു തരണം. രാമന് മാത്രമേ ആ രാക്ഷസന്മാരെ വധിക്കാൻ കഴിയൂ. വിശ്വാമിത്രന്റെ വാക്കുകൾ കേട്ട് ദശരഥൻ ഞെട്ടിപ്പോയി. തന്റെ പ്രിയപ്പെട്ട മകനായ രാമനെ ഈ ചെറിയ പ്രായത്തിൽ ദുഷ്ടരായ രാക്ഷസന്മാരുടെ അടുത്തേക്ക് എങ്ങനെ അയക്കും? അദ്ദേഹം വിഷമത്തോടെ പറഞ്ഞു, മഹർഷേ, രാമൻ ഒരു ബാലനാണ്. അവന് യുദ്ധമുറകൾ അറിയാമെങ്കിലും ഈ രാക്ഷസന്മാരെ നേരിടാൻ അവന് കഴിയില്ല. ഞാൻ എന്റെ സൈന്യത്തെ മുഴുവൻ അങ്ങയോടൊപ്പം അയക്കാം. അല്ലെങ്കിൽ ഞാൻ തന്നെ വന്ന് അങ്ങയുടെ യാഗം രക്ഷിക്കാം. എന്നാൽ വിശ്വാമിത്രൻ ദശരഥന്റെ വാദങ്ങൾ അംഗീകരിച്ചില്ല. രാമൻ വെറുമൊരു ബാലനല്ല, അവന് ദിവ്യശക്തിയുണ്ട്. വസിഷ്ഠൻ അതിന് സാക്ഷിയാണ്, വിശ്വാമിത്രൻ ഉറപ്പിച്ചു പറഞ്ഞു. ഒടുവിൽ വസിഷ്ഠ മഹർഷിയുടെ ഉപദേശം കേട്ട് ദശരഥൻ മനസ്സില്ലാ മനസ്സോടെ രാമനെ വിശ്വാമിത്രനോടൊപ്പം അയക്കാൻ സമ്മതിച്ചു. രാമനോടൊപ്പം അനിയനായ ലക്ഷ്മണനും യാഗരക്ഷയ്ക്കായി പോകാൻ തയ്യാറായി. യാത്രയിൽ വിശ്വാമിത്രൻ രാമനും ലക്ഷ്മണനും ധാരാളം കാര്യങ്ങൾ പറഞ്ഞുകൊടുത്തു. വിശപ്പ്, ദാഹം, ക്ഷീണം എന്നിവയകറ്റുന്ന ബല, അതിബല എന്നീ വിദ്യകൾ പഠിപ്പിച്ചു. അവർ കാടുകളിലൂടെയും നദികളിലൂടെയും സഞ്ചരിച്ചു.